മെസ്സി വരും. എന്തിനും ഏതിനും നമ്മളുണ്ടായിരിക്കണം മുന്നിൽ. ചേട്ടാ, ഒരു കിലോ പോത്തിറച്ചി, നെയ്യ് കുറച്ചെടുക്കണേ, മെസ്സിക്ക. എല്ലാവരും വെൽ ഡ്രസ്ഡ് ആയിരിക്കണം. നമ്മൾ വീറും വൃത്തി ഇല്ലാത്തവരാന്ന് മെസ്സിക്ക് തോന്നരുത്. മെസ്സി വിചാരിക്കരുത് നമ്മൾ വെറും കൈയോടെ അങ്ങോട്ട് ചെല്ലുന്നതെന്ന്. ചേച്ചി, ഒരു കിലോ നാടൻ വരാല് നല്ലത് തരണം, മെസ്സിക്കാന്നേ. ഇതിപ്പോൾ കളി കഴിഞ്ഞിട്ട് സാധനമൊന്നും ഇല്ലയെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ അവത്തക്കാരാവരുത്. ഒരു ലിറ്റർ എടുക്കും. ഏ ഈ അവിടെ അടിക്കാൻ ആളില്ല.
അഥവാ മെസ്സി അടിച്ചില്ലെങ്കിലോ?
മുതലാളി മുതലാളി.
ആ ഹലോ, നീ എവിടെയാടാ?
ആ അപ്പോൾ ആ എന്തുവാ?
എന്തുവാടാ സൗണ്ടിനൊക്കെ ഒരു കനം?
ആ കനം വരും, വരുന്നത് മെസ്സിയാ.
നിങ്ങൾ വരത്തില്ലയോ?
ഞങ്ങളിനി പെയിൻറ്റിങ്ങിന് നോക്കണ്ട.
അപ്പോൾ ആ രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ പണിയോ?
അയാൾക്ക് വലിയ നിർബന്ധമാണ്, ഇയാൾ പോയി അടി. ടി വി ടി വിയിൽ എന്തുവാ?
ഇത്രയും അടുത്ത് കിടന്നിട്ട് അവൻ ഇവിടം വരെ ഒന്ന് വരാൻ വയ്യായിരുന്നോ?
ആർക്ക്?
ബ്ലസ്സി ഇല്ല, തിരുവല്ലയിലുള്ള.
ബ്ലസ്സി എന്നിട്ട് പോ മുതലാളി.
ആ എന്തുവാടാ?
മെസ്സി വരത്തില്ലെന്ന്.
എന്തൊക്കെയായിരുന്നു നീയൊക്കെ ഇവിടെ കിടന്നോണ്ട് മെസ്സിയൊക്കെ വരുമെന്നും പറഞ്ഞുകൊണ്ട്? എടാ, അർജന്റീനയും മെസ്സിയൊക്കെ നമുക്ക് ഇഷ്ടമാണ്. എടാ, ടീമിനോട് ആരാധന തോന്നാം, ആൾക്കാരോട് ആരാധന തോന്നാം എന്നും പറഞ്ഞാൽ അത് പ്രാന്താകരുത്. ആ രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ പണിയുടെ കാര്യമല്ലയോ? ആ അത് ഞാൻ ആലോചിച്ചിട്ട് വിളിക്കാം.
ആലോചിച്ചിട്ട് വിളിക്കാം.
മെസ്സി വരത്തില്ല.